ഇപ്പോൾ ഒരു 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 ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് ഒരുപാട് ഈ സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ടും തിരുവാഭരണങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. അതെല്ലാം അന്വേഷിക്കേണ്ടതാണ്. അതിൻ്റെ കാലപ്പഴക്കം പിന്നെ നിർണ്ണയിക്കേണ്ടതാണ്. ഈ കാലപ്പഴക്കമൊക്കെ കാലപ്പഴക്കമൊക്കെ നിർണ്ണയി അല്ലെങ്കിൽ ഈ ഒരു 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 പുരാവസ്തു വാല്യൂ ഒക്കെ നിശ്ചയിക്കുന്നതിൽ എല്ലാവർക്കും പറ്റില്ല അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല വിദഗ്ധമായ ഏജൻസി വേണം. ഈ അന്വേഷണമൊക്കെ ഒന്ന് കഴിയട്ടെ. കഴിഞ്ഞതിന് ശേഷം അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് എന്താണോ തീരുമാനമെടുക്കേണ്ടത് അതൊക്കെ തീരുമാനിക്കപ്പെടണം. ഒരു കാര്യം പറയുന്നു, ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകൾക്കും എല്ലാ സംശയങ്ങൾക്കും എല്ലാ ദുരൂഹതകൾക്കും ഒരു അവസാനം വേണം എന്നുള്ളതാണ് ഈ ബോർഡിൻ്റെ നിലപാട്. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുത്തത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നത്.
ഈ മണ്ഡലകാലം കഴിയുന്നതിന്
പ്രസിഡന്റ്, ഈ തൊണ്ണൂറ്റിയെട്ടില് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന സ്വർണത്തിന്റെ അളവ്, അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതില് സ്വർണം പൂശിയതിനു ശേഷം ഉള്ള അളവ് അതിലും എത്രയോ താഴെയാണ്. അതിലും കുറഞ്ഞിരിക്കുകയാണ് ഇത്തവണ പൂശി വന്നപ്പോൾ. അപ്പം അത് അവിടെ ഒരു നോട്ടപ്പിശകില്ലേ ബോർഡിൽ?
അതെനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടായിരത്തിൽ ഇവിടെ ആരാ കുറഞ്ഞെന്ന് പറഞ്ഞത്? ഇപ്പോൾ കൊണ്ടുവന്നപ്പോൾ എന്താ പറയുന്നത്?
റിപ്പോർട്ടിലാണ്, വിജിലൻസ് റിപ്പോർട്ടിലാണ്.
അതിലൊക്കെ എനിക്ക് തോന്നുന്നില്ല റിപ്പോർട്ടിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടെന്ന്. അതായത് രണ്ട് ഇപ്പോൾ അവിടെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ പിന്നെ മുപ്പത്തെട്ട് കിലോ സംതിങ് ഗ്രാം, പിന്നെ സ്വർണത്തിൻ്റെ അളവ് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ട് പതിനാല് പാളികളിലായിട്ടായിരുന്നു മുപ്പത്തെട്ട് കിലോ മുപ്പത്തെട്ട് കിലോ പതിനാല് പാളികൾ കൊണ്ടുപോകേണ്ടി വന്നില്ല, പന്ത്രണ്ട് പാളികളാണ് കൊണ്ടുപോയത്. പന്ത്രണ്ട് പാളികളിൽ ഉണ്ടായിരുന്ന ആകെ തൂക്കമെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കിലോ സംതിങ് ആണ്. അതിലുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ അംശം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഗ്രാമാണ്. തിരിച്ചത് അവിടെ കൊണ്ടുപോയി തൂക്കനഷ്ടമൊക്കെ കൂടി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ നാനൂറ്റിയേഴ് പതിനാല് പാളികളിലുമായി ഇപ്പോൾ പിന്നെ പിന്നെ മുപ്പത്തെട്ട് കിലോയും നാനൂറ്റി ഏഴ് ഗ്രാം, അതിൽ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസ് വരുമായിരിക്കും. നാനൂറ്റി ഏഴ് ഗ്രാം സ്വർണ്ണവും കൊണ്ട് കൂടുതലാണ് വന്നിരിക്കുന്നത്. പിന്നെ പിന്നെ അപ്പം ഞാൻ പറയുന്നത് ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ക്ലാരിറ്റി കുറവുമില്ല.
അത് പത്ത് ഗ്രാം കൂടാൻ.
ആ ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പുതിയ അന്വേഷണ സമിതി ഏജൻസി പരിശോധിക്കട്ടെന്നേ, പരിശോധിക്കട്ടെ.
പ്രസിഡന്റ്, ഇത് പോറ്റി എല്ലാം സ്പോൺസർ ചെയ്യാം എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്.
പിന്നെന്താ പ്രശ്നം?
ഇപ്പോൾ അതിന് കൂലി കൊടുത്തത് അയ്യപ്പന്റെ ഈ സ്വർണം ഉപയോഗിച്ചിട്ടാണ് അവർക്ക് കൂലി കൊടുത്തതായി കാണുന്നത്. അയ്യപ്പന്റെ സ്വർണം തന്നെയാണ് ഇതിന് പോറ്റി പൂശിയിട്ട് തിരിച്ചും കൊണ്ടുവന്നത്. അപ്പൊ ഇതെല്ലാം പിടിച്ചെടുക്കണ്ടേ ഇനി?
ഉറപ്പായിട്ടും പിടിച്ചെടുക്കണം. എന്താ സംശയം? പിടിച്ചെടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ കൃത്യമായി ഇത് ഇതിനെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് സർക്കാരിനോടല്ലല്ലോ ആവശ്യപ്പെട്ടത്, ഞങ്ങൾ കോടതിയോടല്ലേ ആവശ്യപ്പെട്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനാണ് കുഴപ്പക്കാരനെങ്കിൽ എന്നെ ശിക്ഷിക്കട്ടെ. ഞാൻ അതുകൊണ്ടല്ലേ സമഗ്രമായ അന്വേഷണം വേണമെന്ന് പറയുന്നത്. ദേവസ്വം മന്ത്രിയായാലും ബോർഡായാലും സമഗ്രമായ അന്വേഷണം വേണം. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടായിരുന്നെങ്കിൽ കോടതിയോട് ഞങ്ങളങ്ങനെ ആവശ്യപ്പെടൂ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മവിശ്വാസമുള്ളതുകൊണ്ടാണ്. ഭഗവാന്റെ ഒരു തരി പൊന്നുപോലും കട്ടുകൊണ്ടു പോകുവാൻ ഈ ദേവസ്വം, ഈ സർക്കാരോ ഈ ദേവസ്വം വകുപ്പ് മന്ത്രിയോ പിന്നെ ദേവസ്വം ബോർഡോ കൂട്ടു നിന്നിട്ടില്ല എന്ന് ആത്മവിശ്വാസത്തോടു കൂടി ഉറപ്പുള്ളതുകൊണ്ടല്ലേ ഞങ്ങളങ്ങനെ ആവശ്യപ്പെട്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.